ജീവിതത്തെ നമ്മൾ ആസ്വദിക്കുന്നത് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് മാത്രമല്ല, സ്വപ്നങ്ങൾ കാണുന്ന അനേകങ്ങളിൽ ഒരു സ്വപ്നമെങ്കിലും യാഥാർത്ഥ്യമാക്കാൻ നമ്മൾ നിരന്തരമെന്നോണം പരിശ്രമിക്കുകയും കർമ്മപഥത്തിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുമ്പോഴാണ് ജീവിതം ആസ്വാദ്യകരമാകുന്നത്. ചിലർ പറയും, ആകാശത്തോളം സ്വപ്നം കാണണം, അപ്പോൾ കുന്നോളമെങ്കിലും കിട്ടുമെന്ന്. സ്വപ്നം കണ്ടാൽ മാത്രം കിട്ടുമോ? കിട്ടില്ല. സ്വപ്നം കാണണം, ആകാശത്തോളമല്ല, അതിനപ്പുറത്തേക്ക് വിശാലമായ പ്രപഞ്ചത്തിൻ്റെ അഗാധ തലങ്ങളിലേക്ക് നമ്മൾ സ്വപ്നം കാണണം. പക്ഷേ ആ സ്വപ്നങ്ങളെ ഒരെണ്ണമെങ്കിലും അടർത്തിയെടുത്ത് അത് വിജയിപ്പിച്ചെടുക്കാൻ അഹോരാത്രം നമ്മൾ പണിയെടുക്കണം. നാറാണത്ത് ഭ്രാന്തൻ്റെ കഥ കേട്ടിട്ടില്ലേ? കല്ലുരുട്ടി ഉരുട്ടി മുരുട്ടി മുകളിൽ കയറ്റിയിട്ട് കൈവിട്ട് പൊട്ടിച്ചിരിക്കുന്നത്. അത് ഒരു ഭ്രാന്തല്ല, അതൊരു സിമ്പലാണ്. നിത്യവും നമ്മൾ അധ്വാനിച്ചു കൊണ്ടിരിക്കുക. ഒരു നിമിഷം നമ്മൾ അധ്വാനം കൈവിട്ടു പോയാൽ നമ്മുടെ ജീവിതം പിന്നെ ശൂന്യമായി പോകും എന്നാണ് നാറാണത്ത് ഭ്രാന്തൻ നമ്മെ കാണിച്ചു തരുന്നത്. അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാനുണ്ട്. അങ്ങനെ ഇന്ന് എന്ത് ചെയ്യണമെന്നുള്ള പ്ലാനിങ് രാവിലെ തുടങ്ങിയിരുന്നു. തിരക്ക് പിടിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഭാര്യയാണെങ്കിൽ പരീക്ഷയുള്ളതുകൊണ്ട് കോളേജിലേക്ക് പുറപ്പെട്ടു. ഞാൻ എൻ്റെ നിത്യാഭ്യാസമെന്ന് പറഞ്ഞതുപോലെ ഇന്ന് കുറച്ച് പഴയ ചട്ടികളും പണ്ടുകാലത്ത് ഫ്രിഡ്ജില്ലാത്ത കാലഘട്ടങ്ങളിൽ കൂജകൾ വെള്ളം, തണുത്ത വെള്ളം കുടിക്കുവാനായി ഉപയോഗിച്ചിരുന്നു. അതൊക്കെ ചില ഓഫീസുകളിൽ, ചില വീട്ടുകാർ, ചില ആക്രിക്കടകളിലൊക്കെ ഉപേക്ഷിക്കപ്പെട്ടതൊക്കെ പലയിടങ്ങളിലായി പല സമയങ്ങളിൽ കാലങ്ങളിൽ ഓരോന്നോരോന്നായി ഞങ്ങൾ സ്വരൂപിച്ച് ചില ചെടികളൊക്കെ വച്ചിരുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ ചെടി പരിപാലനമൊക്കെ നിന്നുപോയപ്പോൾ അവയിലെ ചെടികളും ഒക്കെ പോയിരുന്നു. അങ്ങനെ 3 മാസം മുമ്പ് ചെടി പരിപാലനം തുടങ്ങിയപ്പോൾ ഓരോ ദിവസങ്ങളിലും ഒന്നോ രണ്ടോ അഞ്ചോ ചെടികളൊക്കെ നടുമെന്ന് ഞാൻ പറയാറുണ്ടല്ലോ ഓരോ വീഡിയോയിലും. അങ്ങനെ നട്ട് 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 കുറേ അധികം ചട്ടികളൊക്കെ ഇനിയും ഇരിപ്പുണ്ട്. എന്നാൽ ഇന്ന് വേറൊരു ഐഡിയ എനിക്ക് തോന്നി. കൂജകളെല്ലാം, അതായത് മണ്ണിൻ്റെ കൂജകളും മൺപാത്രങ്ങളുമെല്ലാം ഒന്ന് പെറുക്കിയെടുത്ത് അവയിലെ മണ്ണുകളൊക്കെ ഒന്ന് ക്ലീനാക്കി കഴുകി ഉണക്കിയെടുത്ത് അവയിൽ ചില ചെടികളൊക്കെ പുനഃസ്ഥാപിക്കാമെന്നൊരു ചിന്ത അങ്ങനെ വെളുപ്പിന് തീരുമാനിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇത്തരം പരിപാടിയിലേക്ക് നീങ്ങിയത്. ഓരോന്നിലും നന്നായി മണ്ണ് തറഞ്ഞിരിപ്പുണ്ട്. എല്ലാം ഒരു കമ്പി കൊണ്ട് മെല്ലെ വളരെ സൂക്ഷ്മതയോടെ ഇളക്കി ഇളക്കി എടുക്കുകയാണ്. അല്ലെങ്കിൽ മൺപാത്രമായതുകൊണ്ട് കുറേ കാലം ഇരുന്നത് കൊണ്ടും പൊട്ടിപ്പോകും. അങ്ങനെ വളരെ സൂക്ഷ്മതയോടെ കുത്തി ഇളക്കി കുത്തി ഇളക്കി മണ്ണൊക്കെ ഡ്രൈ ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പോരുന്നുണ്ട്.
നമ്മൾ ഇത്തരം ചില പരിപാടികളിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ്, നല്ലൊരു എനർജി ഫീൽ ചെയ്യും. എവിടെ നിന്നാണോ നമുക്ക് ആ എനർജി കിട്ടുന്നത് എന്ന് ചോദിച്ചാൽ അത് പ്രത്യേകിച്ച് മണ്ണിലാണ്. മണ്ണിൽ നിന്നാണല്ലോ നമ്മുടെ ജന്മം, മണ്ണിലാണ് നമ്മൾ ഒടുങ്ങേണ്ടതും. ഈ പ്രപഞ്ചത്തിലെ ഒരു കണിക മാത്രമാണ് നമ്മൾ എന്നുള്ള ബോധത്തോടെ നമ്മൾ ജീവിതത്തെ കാണുകയും അതനുസരിച്ച് നമ്മളുടെ ദിനചര്യകളും പ്രവൃത്തികളും മറ്റുള്ളവരോടുള്ള ഇടപെടലുകളും മറ്റുള്ളവരോടുള്ള കർമ്മങ്ങളിലുള്ള ഇടപെടലുകളുമൊക്കെ കൃത്യതയോടെയും സമയനിഷ്ഠതയോടെയും സത്യസന്ധതയോടെയും ചെയ്തു പോകുമ്പോൾ നമുക്ക് അത് വല്ലാത്തൊരു ഫീലായി അനുഭവപ്പെടുകയാണ്. കാരണം നമ്മൾ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ കൂജകളെല്ലാം മണ്ണൊക്കെ മാറ്റിക്കഴിഞ്ഞു. അവസാനം ഈ ഇതെല്ലാം വെള്ളം വച്ചിരിക്കുന്ന പാത്രങ്ങളായിരുന്നു. ഒരെണ്ണം മാത്രം ഒരു ട്രോഫിയുടെ ഒരു ആക്രിക്കടയിൽ നിന്ന് കിട്ടിയതാണ്, ഒരു ട്രോഫിയുടെ സെറ്റ്. അതും ഞാൻ വാങ്ങിക്കൊണ്ട് പോന്നു. അങ്ങനെ അതെല്ലാം കുത്തി ഇളക്കി മണ്ണെല്ലാം കൃത്യമായി ഇളക്കി ഒരു കുറ്റി മാത്രം എന്തു ചെയ്താൽ അതിനകത്ത് മണ്ണ് ഇളകുന്നില്ല. അവസാനം ഭാര്യയോട് പറഞ്ഞു, നീ വാക്കത്തി എടുത്തുകൊണ്ട് വാ. ഭാര്യ കോളേജിൽ നിന്ന് വന്ന കാര്യം ഞാൻ പറഞ്ഞില്ല. കോളേജിൽ പരീക്ഷയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ്. നിഴൽ കണ്ടില്ലേ, വൈകുന്നേരമായി സമയം. അപ്പോൾ വാക്കത്തി എടുത്തുകൊണ്ട് വന്ന് വാക്കത്തി കൊണ്ട് മെല്ലെ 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 കുത്തി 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 ആ കുറ്റിക്കകത്തുള്ള മണ്ണുകളും കൂടി നീക്കം ചെയ്യുകയാണ്. നന്നായിട്ട് ചെങ്കല്ലിൻ്റെ മണ്ണായതുകൊണ്ടും അതിനകത്ത് എന്തോ ചെടികൾ നട്ടിരുന്നതാണ്. അപ്പോൾ അത് വെള്ളം കുടിച്ച് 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 സെറ്റായി ചെങ്കല്ല് കല്ലായി പോയ മട്ടായി. അങ്ങനെ വാക്കത്തിക്ക് കുറേശ്ശെ കുറേശ്ശെ ഇളക്കി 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 ഒരു പ്രകാരത്തിൽ അത് മുഴുവൻ ഞാൻ ക്ലീനാക്കിയെടുത്തു. ഇനി ഇതിനകത്ത് എന്തെല്ലാം ചെടികളൊക്കെയാണ് നടേണ്ടതെന്ന കാലത്തെ കുറേ വട്ടമൊക്കെ ആലോചിച്ചിരുന്നു. അപ്പോൾ 2-3 ചെടികളൊക്കെ പ്ലാൻ ചെയ്തു. പക്ഷേ അവസാനം ഞാൻ പ്ലാനുകളൊക്കെ ഒന്ന് മാറ്റേണ്ടി വന്നു. കാരണം ഇതിന് വാവട്ടം കുറവായതുകൊണ്ട് ഇതിനകത്ത് ചില ചെടികൾ നട്ടുമ്പോൾ അതിൻ്റെ വേര് പടർന്നു പിടിച്ച് വലുതായി പോരാനുള്ള വാവട്ടം ഇല്ലാത്തതുകൊണ്ട് മണ്ണിൽ നടുന്ന ചെടികൾ ഇതിനകത്ത് അത്ര സുഗമമാകില്ല എന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ചില പ്ലാനുകളൊക്കെ ഒന്ന് മാറ്റി സ്ഥാപിച്ചു. അങ്ങനെ കുറ്റി ഒരു പ്രകാരത്തിൽ മുഴുവൻ മണ്ണും ക്ലിയറാക്കിയെടുത്തു. നന്നായിട്ട് പായലൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് തേച്ച് കഴുകിയെടുക്കണം. എന്നിട്ട് വേണം എന്തൊക്കെ ചെടികൾ നടണമെന്ന് ഒരു വട്ടം കൂടി ചിന്തിച്ചിട്ട് വേണം നടാൻ. എന്തായാലും പൊട്ടിമുളച്ച് മണ്ണിൽ വളരുന്ന ചെടികൾ കൂജയ്ക്കകത്ത് പറ്റില്ല. കാരണം പിന്നീട് ചട്ടി അല്ലെങ്കിൽ കൂജയിൽ നിന്നൊന്ന് മാറ്റണമെന്ന് വിചാരിച്ചാൽ ചെടി പറിക്കേണ്ടി വരും. പറിക്കുമ്പോൾ അത് പോകും. കാരണം ഈ കൂജയിൽ നിന്ന് നമുക്ക് വേറെ ഉള്ളിൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഊർത്തിയെടുക്കാൻ കഴിയില്ല. അതുപോലെ ഇതും ഒരു വെള്ളം വയ്ക്കുന്ന കുറ്റിയായിരുന്നു, ടാപ്പൊക്കെ പിടിപ്പിച്ച കുറ്റിയായിരുന്നു. ഞാൻ അതിനെ കട്ടർ കൊണ്ട് കട്ട് ചെയ്താണ് നേരത്തെ കാലത്ത് ഒരു ചെടി നട്ടിരുന്നത്. അതൊക്കെ ഇൻഡോർ പ്ലാന്റ് വച്ചിരുന്നതാണ്. ട്രോഫിയും അങ്ങനെ തൂത്ത് തുടച്ചെടുത്തു. അതിനുശേഷം ഇനി ഇതെല്ലാം ഒന്ന് വൃത്തിയായി കഴുകി ഉണക്കിയെടുക്കണം. കാരണം കുറേ കാലങ്ങൾക്ക് മുമ്പ് ഇരുന്നതാണല്ലോ, ഫംഗസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പുതിയ ചെടികളൊക്കെ നടുമ്പോൾ അത്തരം ഫംഗസുകളും കാര്യങ്ങളൊന്നും പുതിയ ചെടിയിലേക്ക് വ്യാപിക്കാതിരിക്കാനും തന്നെയുമല്ല പായലുമൊക്കെ കഴിഞ്ഞ് കഴുകി വൃത്തിയാക്കിയില്ലെങ്കിൽ കാണാനും ഒരു രസവുമില്ല. ശരിക്കും പറഞ്ഞാൽ പെയിൻ്റ് അടിക്കേണ്ടതാണ്. പക്ഷേ പെയിൻ്റ് അടിച്ചാൽ മറ്റൊരു പ്രശ്നമുണ്ട്. എല്ലാവരും ഭംഗിക്ക് ചെടിച്ചട്ടികളൊക്കെ പെയിൻ്റ് അടിക്കും. പെയിൻ്റ് അടിക്കുമ്പോൾ ഈ മൺചട്ടികൾക്ക് പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഈർപ്പം പുറത്തേക്ക് വന്ന് മഴക്കാലത്തുമൊക്കെ വെള്ളം കൂടുതലായി വാർന്നു പോകില്ല. തന്നെയുമല്ല ചട്ടി എപ്പോഴും ഡ്രൈ ആവണമെങ്കിൽ പെയിൻ്റ് അടിക്കാൻ പാടില്ല. നമുക്ക് യഥേഷ്ടം ആവശ്യത്തിന് ആവശ്യത്തിന് വെള്ളം തളിച്ചും കൊടുത്തോ അല്ലെങ്കിൽ ഒഴിച്ചു കൊടുത്തോ നമുക്ക് സംരക്ഷിച്ച് പോരാം. പക്ഷേ പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ മൺപാത്രത്തിൻ്റേതായ ഗുണം ചെടികൾക്ക് കിട്ടില്ല. മൺപാത്രത്തിൽ ചെടികൾ നട്ടാൽ ഒരു പ്രത്യേക വൈഭവമാണ്, വൈഭവമല്ല ഒരു പ്രത്യേക ഗുണമാണ് ചെടികൾക്ക്. കാരണം ചട്ടിയുടെ നനവും അതുപോലെ ചകിരിച്ചോറും മറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മൺപാത്രത്തിൽ വെള്ളം എന്നും എന്നും നനയ്ക്കേണ്ടതില്ല. അതാണ് മൺപാത്രത്തിൻ്റെ പ്രത്യേകത. പ്ലാസ്റ്റിക് പാത്രങ്ങളാകുമ്പോൾ പെട്ടെന്ന് ഉണക്കേക്കും. മൺപാത്രമൊക്കെ ആകുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം നനച്ചില്ലെങ്കിലും ചെടി ഉണങ്ങിപ്പോകില്ല. അതാണ് മൺപാത്രത്തിൻ്റെ പ്രത്യേകത. അങ്ങനെ ഓരോ പാത്രങ്ങളും ഞാൻ തേച്ചിരുമ്മി തേച്ചിരുമ്മി കഴുകിയെടുത്ത് വെളുപ്പിച്ച് വെയിലത്ത് ഉണങ്ങാൻ വെച്ചു. അങ്ങനെ ഭാര്യ അത്യാവശ്യം റെസ്റ്റൊക്കെ എടുത്ത് എന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും പരീക്ഷകളും കാര്യങ്ങളുമൊക്കെയാണല്ലോ, ഞാൻ ശല്യപ്പെടുത്താറില്ല. കാരണം ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുന്ന മേഖലകളാണ് അവരവർ ചെയ്തു കൂട്ടുന്നത്. ഭാര്യയ്ക്കും ചെടി പരിപാലനവും അതുപോലെ പക്ഷിമൃഗാദികളുടെ പരിപാലനവുമൊക്കെ വലിയ ഇഷ്ടമാണ്. പക്ഷേ എക്സാം ഉള്ളതുകൊണ്ട് ഒരു വക ഭ്രാന്ത് പിടിച്ച മട്ടാണ്. അതിപ്പോൾ ഏവർക്കും അതിനെക്കുറിച്ചറിയാലോ. എക്സാമൊക്കെ കഴിഞ്ഞ് വന്നാൽ അടുത്ത ദിവസങ്ങളിലും എക്സാമുണ്ട്, തീർന്നിട്ടില്ല. ഒരു എക്സാമും കൂടെ കൂടി ബാക്കിയുണ്ട്, അത് തിങ്കളാഴ്ചയാണ്. അങ്ങനെ ഓരോന്നും ഞാൻ കഴുകി വെയിലത്ത് ഉണങ്ങാൻ വെച്ചു. താറാവുകളാണെങ്കിൽ ശരിക്കും നീന്തി തുടിക്കുകയാണ്. വെയിലെന്ന് പറഞ്ഞാൽ അസ്തമനത്തിലേക്ക് എത്തുകയാണ്. എന്നാലും മൺപാത്രമായതുകൊണ്ട് പെട്ടെന്ന് വെള്ളമൊക്കെ വാർന്നു കിട്ടും. അങ്ങനെ ഭാര്യയെ സഹായിക്കാനായി വീണ്ടും എത്തി. അവൾ ഈ രണ്ട് കൂജയുമായി ഞാൻ പറഞ്ഞു, മുൻവശത്തേക്ക് കൊണ്ടുപോയിക്കോളൂ, പുതിയൊരു ചെടിയാണ് നടാൻ പോകുന്നത്. അവിടെ ഒരു ചെടി പാത്രത്തിൽ നട്ടുവച്ചിട്ടുണ്ട്, അത് ആർത്ത് വെള്ളത്തിലാണ് വളരുന്നത്. സത്യത്തിൽ അതിൻ്റെ പേര് എനിക്ക് ഇപ്പോഴും അറിയില്ല. ഭാര്യയ്ക്ക് അറിയാമെന്ന് ചോദിക്കാനും വിട്ടുപോയി.
ഈ വോയിസ് ഇടുന്ന സമയത്തേക്ക് അതിൻ്റെ പേര് ഇനി കമൻറ്റ് ബോക്സിൽ ഞാൻ എപ്പോഴെങ്കിലും രേഖപ്പെടുത്താം. ആ ചെടി പല വീടുകളിലും കണ്ടിട്ടുണ്ട്. ഭാര്യ എവിടെന്നോ ഒരു കഷ്ണം കൊണ്ടുവന്നതാണ്. അത് വളർന്ന് വളർന്ന് ഒരു പാത്രത്തിൽ വലിയൊരു ബേസിനിൽ നന്നായി തിക്കായിട്ട് വളർന്നിട്ടുണ്ട്. അതിനെ കുറേശ്ശെ കുറേശ്ശെ അടർത്തിയെടുത്ത് ഈ കൂജകൾക്കകത്ത് വെള്ളം നിറച്ച് അതിൽ പരിപാലിക്കാമെന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം. അങ്ങനെ കൂജകളെല്ലാം മുൻവശത്തേക്ക് കൊണ്ടുപോയി, പാത്രങ്ങളെല്ലാം കഴുകി ഉണങ്ങിയ പാത്രങ്ങളെല്ലാം മുൻവശത്തേക്ക് കൊണ്ടുപോയി. ഭാര്യ അത്രയും ഒരു സഹായം എനിക്ക് ചെയ്തു തന്നു. അതിനുശേഷം അവൾ വീണ്ടും പഠനത്തിലേക്ക് പോയി. ഞാനാണെങ്കിൽ വലിയ പാത്രങ്ങളുമൊക്കെ എടുത്തുകൊണ്ട് വന്ന് വച്ച് ഇനി കൂജകളിൽ വെള്ളവും നിറച്ച് ഞാൻ ആ പറഞ്ഞ ചെടി ഈ ചെടിയാണ്. ഇതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി, കമൻറ്റ് ബോക്സിൽ പിന്നീട് രേഖപ്പെടുത്തുന്നതാണ്. ഈ ചെടി വെള്ളത്തിൽ വളരുന്നതാണ്. കൂജകളിലെല്ലാം വെള്ളം നിറച്ച് അതിൽ ഓരോന്നോരോന്നായി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറേശ്ശെ കട്ട് ചെയ്ത് അതിൽ നിറച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പടർന്ന് പന്തലിച്ച് പുറത്തേക്ക് തൂങ്ങിക്കിടന്നുകൊള്ളും. അതാകുമ്പോൾ അകത്ത് മണ്ണൊന്നും വേണ്ട, വെള്ളം മാത്രം മതി. പായൽ വളരുന്നത് പോലെ അത് വെള്ളത്തിൽ വളർന്നുകൊള്ളും. അങ്ങനെ ഓരോ കഷ്ണങ്ങൾ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്ത് ഓരോ കൂജയ്ക്കകത്ത് നിറയ്ക്കുകയാണ്. Pachappanente santhosham എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് പച്ചപ്പ ഇടാൻ കാരണം ഈ പച്ചപ്പിനെയൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ മനസ്സിലായി കാണും, എവിടെ നോക്കിയാലും പച്ചപ്പാണ്. പച്ചപ്പുള്ള ചെടികൾ മാത്രമാണ് കൂടുതൽ. പക്ഷേ പൂക്കളുള്ള ചെടികളിലൊക്കെ ഇഷ്ടം കൂടി തുടങ്ങിയിട്ടുണ്ട്. പൂക്കളുള്ള ചെടികളൊക്കെ പതുക്കെ പതുക്കെ റോസയും അതുപോലെ ചെത്തിയുമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് ഓരോ വീഡിയോകളിൽ നിങ്ങൾ കണ്ടു കാണും. അങ്ങനെ ആ ചെടിയെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓരോ കൂജയ്ക്കകത്ത് വെള്ളവും നിറച്ച് ഓരോന്നോരോന്നായി ഞാൻ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇൻഡോർ പ്ലാന്റ് ആയിട്ടും നമുക്ക് അകത്ത് വയ്ക്കാം. ഇടയ്ക്കിടയ്ക്ക് ജനൽ പാളികളിൽ നിന്നും വെളിച്ചം കിട്ടിയാൽ മാത്രം മതി. തന്നെയുമല്ല, ഏത് ഇൻഡോർ പ്ലാന്റുകളാണെങ്കിലും ചെടികൾ ഇൻഡോർ പ്ലാന്റ് നടുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇൻഡോർ പ്ലാന്റുകൾ മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒരു ദിവസമോ 2 ദിവസമോ ചെറിയ വെയിലടിക്കുന്ന ഭാഗത്ത് വയ്ക്കുകയും എടുത്തു വയ്ക്കുകയും അതുപോലെ ആ ചെടികൾ ശരിക്കും വെള്ളം സ്പ്രേ ചെയ്ത് കഴുകി ഒന്ന് ഫ്രഷാക്കി, ചെടിച്ചട്ടികളിൽ വെള്ളമൊക്കെ ഒരുപാടുണ്ടെങ്കിൽ ഒന്ന് ഊറ്റിക്കളഞ്ഞ് വെള്ളം ഒന്ന് ഫ്രഷാക്കി പുതിയ വെള്ളം നിറച്ച് ചെടികളെ എപ്പോഴും ഒന്ന് കഴുകി തലോടി ഒന്ന് ഉണങ്ങി വീട്ടിൽ വേണം രണ്ടാമത് വീട്ടിനകത്തേക്ക് വയ്ക്കാൻ. നിവൃത്തിയുണ്ടെങ്കിൽ 2 ദിവസം ചെറിയ വെയിലടിക്കാവുന്ന സ്ഥലത്ത് ഇൻഡോർ പ്ലാന്റുകൾ എടുത്തു വയ്ക്കണം. വലിയ വെയിലടിച്ചാൽ അതിൻ്റെ കളർ മങ്ങിപ്പോവും. കാരണം ഈ ചെടികൾക്ക് ആവശ്യത്തിന് സൂര്യപ്രകാശം കിട്ടിയില്ലെങ്കിൽ ഇൻഡോർ പ്ലാന്റുകൾ ഈ പറഞ്ഞ പോലെ വളർച്ച മുരടിച്ചു പോകും. അതുകൊണ്ട് ഇൻഡോർ പ്ലാന്റുകൾ സെലക്ട് ചെയ്യുന്നവരും അത് പരിപാലിക്കുന്നവരും മാസത്തിൽ 3 പ്രാവശ്യമെങ്കിലും 2 ദിവസം ചെറിയ വെയിലേക്കാവുന്ന തരത്തിലേക്ക് പുറത്തും സിറ്റ് ഔട്ടിലുമൊക്കെയായി എടുത്തു വച്ച് കുളിപ്പിച്ചെടുക്കണം ചെടിയെ.
കാരണം നമ്മൾ തന്നെ 2-3 ദിവസം കുളിക്കാതിരുന്നാൽ നമുക്ക് എന്തായിരിക്കും, ഒരു ഉന്മേഷക്കുറവുണ്ടാവില്ലേ എന്ന് പറഞ്ഞതുപോലെ അകത്തിരിക്കുന്ന ചെടികൾ പുറത്ത് വന്ന് ഒന്ന് കുളിച്ച് ഫ്രഷായി ഒരു ദിവസം കൂടെ വെയിലത്ത് ചെറിയ വെയിലടിച്ചിരുന്ന് കഴിഞ്ഞാൽ ചെടികൾക്ക് ഒരു പ്രത്യേക ഊർജ്ജവും ആഹാരം പാചകം ചെയ്തും അതിനുള്ള ക്ലോറോഫിലൊക്കെ ശരിക്കും വർക്ക് ചെയ്തും നല്ല ഭംഗിയായും അവ ഊർജ്ജസ്വലതയോടെ വളരുകയും ചെയ്യും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക ഞാൻ പറഞ്ഞ കാര്യം. ഇൻഡോർ പ്ലാന്റുകൾ മാസത്തിൽ 3 പ്രാവശ്യമെങ്കിലും ചെറിയ വെയിലടിക്കാൻ പാകത്തിന് പുറത്ത് 2 ദിവസം എടുത്തു വയ്ക്കണം. അങ്ങനെ ഓരോന്നും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൂജകളിലും ട്രോഫികളിലും നിറക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. പെട്ടെന്ന് കാലാവസ്ഥയിലാണെങ്കിൽ വലിയ മാറ്റവും വന്നിട്ടുണ്ട്. നല്ല ഇടിയൊക്കെ കുടുങ്ങുന്നുണ്ട്. ലൈറ്റ്നിങ് ഉണ്ടാകുമോ എന്നറിയില്ല. എന്തായാലും കമ്പ്യൂട്ടറും അതുപോലെ അനുബന്ധ സ്ഥാപനങ്ങളും മറ്റേ വാഷിംഗ് മെഷീനും മിക്സിയുടെയും എല്ലാ വയറുകളും ഊരിയിടാൻ ഭാര്യയോട് വിളിച്ചു പറഞ്ഞതിന് ശേഷം മഴ പെയ്യില്ല എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ തിരുതിരിക്കെ പെട്ടെന്ന് പെട്ടെന്ന് ആ പരിപാടികൾ തീർത്ത് അകത്തേക്ക് കയറണം. അതിനു വേണ്ടിയുള്ള സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യുകയാണ്. ഈ ചെടി നമ്മൾ കാണുമ്പോൾ ഈ കാണുന്ന ഭംഗിയുമൊന്നുമല്ല, ഇത് തിക്കായിട്ട് വളർന്നു വരുമ്പോൾ നല്ല രസകരമാണ്. തന്നെയുമല്ല, കൂജയ്ക്കകത്ത് വളർത്താൻ പറ്റിയ ഏറ്റവും നല്ല ചെടി ഇതാണ് എൻ്റെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ കണ്ടത്. തന്നെയുമല്ല, ഈ കൂജയ്ക്കകത്ത് വളർത്താൻ ഏറ്റവും സുഖകരവും ഇതാണ്. കാരണം കൂജയ്ക്കകത്ത് മണ്ണിട്ട് ചെടി വളർത്തി കഴിഞ്ഞാൽ വേര് തിക്കായി കഴിഞ്ഞാൽ പിന്നെ ചെട്ടി മാറ്റാൻ കഴിയില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അങ്ങനെ അതെല്ലാം കൂജകളെല്ലാം നിറച്ചു കഴിഞ്ഞു. ഇനി മറ്റേ വെള്ളം വച്ചിരുന്ന ഒരു ടാപ്പ് വച്ചിരുന്ന ഒരു കുറ്റിയായിരുന്നു ഇത്. അത് ഞാൻ കട്ട് ചെയ്ത് ഈ തരത്തിലാക്കി ചെടി വച്ചിരുന്നതാണ്. അതിനകത്ത് നടാൻ നോക്കിയപ്പോൾ പീസ് ലില്ലി യഥേഷ്ടം വീട്ടിൽ പുറകുവശത്ത് പടർന്നു പിടിച്ചിട്ടുണ്ട്. അതിനകത്തുനിന്ന് ഒരെണ്ണം മെല്ലെ പൊട്ടിച്ചെടുത്ത് കുറച്ച് വേര് നിർത്തി അതിനെ അതിനകത്ത് സ്ഥാപിക്കാമെന്നുള്ള തീരുമാനത്തിൽ അതിനകത്തും കുറച്ച് ഓടിൻ്റെ കഷ്ണവുമൊക്കെ ഇട്ട് പീസ് ലില്ലി സ്ഥാപിക്കാനുള്ള ശ്രമമാണ്. അതാണ് അതിനകത്ത് ചേരുന്ന ഒരു ചെടി എന്നെനിക്ക് തോന്നി. അതും പച്ചയാണ്, എല്ലാം പച്ചയാണ്. Pachappanente santhosham അങ്ങനെ പച്ച തിമിർത്ത് നിമിർത്ത് വരട്ടെ, എല്ലാ മേഖലയിലും Pachappanente santhosham അങ്ങനെ തിളങ്ങി നിൽക്കട്ടെ എന്നുള്ള ആഗ്രഹം കൊണ്ട് അതും പച്ചയെ സ്ഥാപിച്ചു. അതിനെ നിറച്ച് മാറ്റിക്കഴിഞ്ഞ് ഇനി വലിയ മൺപാത്രമുണ്ട്, അതിനകത്തുകൂടി ഒരു ചെടി നടണം. അതിന് അരീക്കപ്പാം എന്ന് പറഞ്ഞ ചെടി നമുക്ക് ഇരിപ്പുണ്ടായിരുന്നു. അതൊരു ചെറിയ ചട്ടിയിൽ തിക്കായിട്ട് വളർന്നിരിപ്പുണ്ടായിരുന്നു. അവനെ ചട്ടി മാറ്റി ഇതിലേക്ക് സ്ഥാപിക്കാമെന്നുള്ള ഒരാഗ്രഹത്തിൽ അതിനകത്തും ഇഷ്ടികയും അതുപോലെ ഓടിൻ്റെ കഷ്ണവുമൊക്കെ ഇട്ട് അല്പം വളമുള്ള മണ്ണ് അടിമണ്ണ് കൊടുത്ത് നേരത്തെ ഇട്ടിരുന്ന മണ്ണുകളെല്ലാം മിക്സ് ചെയ്ത് അരിക്കപ്പാം എന്ന് പറഞ്ഞാൽ ആ ചെടിയെ ചട്ടിയിൽ നിന്ന് മാറ്റി അതിലേക്ക് സ്ഥാപിക്കൂ. അതിനുള്ള ഇടമുണ്ട് കുറ്റിക്ക്, കാരണം നല്ല ഹൈറ്റുള്ള കുറ്റി ആയതുകൊണ്ട്. ഇതും വെള്ളം വച്ചിരുന്ന ഒരു കാലത്ത് വെള്ളം വച്ചിരുന്ന കുറ്റികളാണ്. ഇതൊക്കെ ഒരേ കാലത്ത് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് ചെടികളൊക്കെ വച്ചിരുന്ന സാധനങ്ങളാണ്. അവയെല്ലാം ഇന്ന് റീഫ്രഷ് ചെയ്ത് എല്ലാത്തിലും പുതിയ ചെടികൾ സ്ഥാപിക്കുന്ന ഒരു മനോഹര ദിവസമായി ഇന്നത്തെ ദിവസം അങ്ങനെ ഒരു നല്ല ആലോചനയും ഐഡിയയും കിട്ടിയതിൻ്റെ ഫലമായി ചെയ്തു തീർക്കുകയാണ്. നല്ല അധ്വാനമാണ്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നമ്മൾ എത്രമാത്രം അധ്വാനിക്കുന്നോ അത്രമാത്രം നമുക്ക് ഉന്മേഷവും ഊർജവും ലഭിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ അധ്വാനിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്താണ് നമുക്ക് നീക്കി ബാക്കിയുള്ളത്? ഇഷ്ടംപോലെ പൈസയും സൗകര്യങ്ങളും വണ്ടിയും ആൾബലവും എല്ലാമുണ്ട്, പണിക്കാരുമൊക്കെയുണ്ട്. നമ്മൾ മാത്രം തിന്ന് സുഖിച്ച് കൊഴുത്ത് തടിച്ച് രോഗിയായി എവിടെയെങ്കിലും പോകാനുള്ളിടത്തൊക്കെ വണ്ടി ഓടിച്ചും പോയി ഒരു പണിയും ചെയ്യാതെ വെറുതെ കാലും നീട്ടി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കെന്താ ഒരു സുഖമുള്ളത്? നേരെ മറിച്ച് നേരം വെളുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കൊച്ചു കൊച്ചു പണികൾ, പ്രത്യേകിച്ചും കൃത്യനിഷ്ഠതയോടെ പണികൾ ചെയ്തു പോയിക്കൊണ്ടിരുന്ന സർക്കാർ ജീവനക്കാരനായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. സർക്കാർ സർവീസിൽ നിന്നും പെൻഷൻ പറ്റിയതിന് ശേഷം ഇനി എന്തേ എന്ന് ചിന്തിച്ചിരിക്കാതെ ഇത്തരം ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു പോകുമ്പോൾ നമ്മൾ രോഗിയായി മാറില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. തന്നെയുമല്ല, നമ്മൾ ജീവിതത്തിൽ നിത്യാഭ്യാസി എന്ന് ആനയെടുക്കുമെന്ന് പറഞ്ഞതുപോലെ നിത്യവും നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാൽ എന്തു പണിയും നമുക്ക് എടുക്കാൻ പറ്റും. അതിന് പ്രായം ബാധകമേ അല്ല, പ്രായം മാറി നിൽക്കും. അതാണ് ഈ അധ്വാനം കൊണ്ടുള്ള പ്രത്യേകത. അതുപോലെ നല്ല വിശപ്പ്, ദാഹം, അതുപോലെ നല്ല ഉറക്കം, ആഹാര നീഹാര നിദ്രകളെല്ലാം കൃത്യമായി പാലിച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഊർജ്ജസ്വലതയോടെ നിത്യവും എന്തെങ്കിലും പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ മര്യാദാമസ്വനായി നമ്മൾ സന്തോഷത്തോടെയും അതുപോലെ മറ്റുള്ളവരോട് ഇടപെടുന്നതുമൊക്കെ കൃത്യനിഷ്ഠതയോടെയും സ്നേഹത്തോടെയുമൊക്കെ ചെയ്യുകയാണെങ്കിൽ മരണമെന്ന കോമാളിയെ നമ്മളിൽ നിന്ന് കുറേ അധികം കാലം നമുക്ക് അകറ്റി നിർത്താൻ പറ്റും. അതാണ് ഇതുകൊണ്ടുള്ള പ്രത്യേകത. അങ്ങനെ കഴുകി വച്ചിരുന്ന ഡിഷുകളൊക്കെ, അതായത് കൂജകളൊക്കെ വയ്ക്കുമ്പോൾ വെള്ളം കാലിച്ച് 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 നിലത്തേക്ക് ഒഴുകാതിരിക്കാൻ ഇതിനൊക്കെ പ്രത്യേക ഡിഷുകൾ കിട്ടും. ഇതൊക്കെ യഥേഷ്ടം പണ്ട് കാലത്ത് വീട്ടിലുണ്ടായിരുന്നതാണ്. അതെല്ലാം ഒന്ന് കഴുകി പെറുക്കിയെടുത്ത് ഞാൻ ഉണക്കാൻ വച്ചിരുന്നു. അതെല്ലാം ഭാര്യ ഓരോന്ന് കൊണ്ടുവന്ന് ചെടികൾ വയ്ക്കേണ്ട സ്ഥാനമൊക്കെ തീരുമാനിച്ച് നമ്മൾ സ്റ്റെപ്പ് കയറുന്ന കോണിയിൽ 5 സ്റ്റെപ്പ്, ഒരു ലെവലിൽ 5 സ്റ്റെപ്പുണ്ട്. ആ 5 സ്റ്റെപ്പിൽ 5 കൂജയും താഴെ അതുപോലെ പീസ് ലില്ലിയും മുകളിൽ അതുപോലെ അരിക്കപ്പാമ്പും വയ്ക്കാമെന്നുള്ള പ്ലാനിൽ ഡിഷുകളെല്ലാം ഭാര്യ സ്ഥാപിച്ചു. ഞാൻ പറഞ്ഞു, എന്നാൽ ഓരോന്നായി എടുത്തുകൊണ്ട് വരൂ, ഞാൻ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്, ഒന്ന് സഹായിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഭാര്യ വെള്ളം നിറച്ച് ചെടി വച്ചിരിക്കുന്ന കൂജകളെല്ലാം ഓരോന്നോരോന്നായി എടുത്തുകൊണ്ട് വരികയാണ്. ഞാൻ പറഞ്ഞു, നീ തന്നെ എടുക്കണ്ട, ഞാനും കൂടെ കൂടാം. അങ്ങനെ ഞാനും കൂടി എടുത്തുകൊണ്ട് വന്ന് ഓരോ സ്റ്റെപ്പിൽ വയ്ക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, ഇത്തരം കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ പലർക്കും തോന്നാം ഇത് എന്തിനാണ് നിത്യവും ഞങ്ങൾ കാണിക്കുന്നത് എന്ന്. ഇത് കാണിക്കുന്നതിൻ്റെ പ്രത്യേകതയും അതിൻ്റെ ഗുണവും ഞാൻ ആദ്യമേ പറഞ്ഞു. ഇഷ്ടമല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോകാൻ കേട്ടോ, സ്നേഹത്തോടെ പറയുകയാണ്. ഇഷ്ടമുള്ളവർ, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ Pachappanente santhosham യൂട്യൂബിൽ കയറിയിട്ട് Pachappanente santhosham എന്ന് അടിച്ചു കൊടുത്താൽ ഈ ചാനൽ തെളിഞ്ഞു വരും. അപ്പോൾ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ വരും. അതിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം ചെയ്തവർ രണ്ടാമത് ചെയ്യരുത്. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും ഒരു ഓൾ ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്താൽ നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഈ മൂന്ന് പ്രോസസ്സ് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീഡിയോകൾ തത്സമയം ഇടുന്ന ദിവസം തന്നെ ആ സെക്കൻഡിൽ നിങ്ങൾക്കെത്തും. അങ്ങനെ നിങ്ങൾ ഇഷ്ടമാണെങ്കിൽ അത് കണ്ടതിന് ശേഷം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ഒരു ലൈക്ക് അടിക്കുകയും അതുപോലെ പ്രായമേറിയവരിലേക്കുമൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത് സഹകരിക്കുകയും ചെയ്യുക. കാരണം മറ്റുള്ളവരും പ്രായമായവരൊക്കെ ഞങ്ങളിത് കാണിക്കുന്ന കാണുമ്പോൾ ഇയാൾക്കിത് കാണിക്കാൻ കഴിയുമെങ്കിൽ, പണിയാൻ കഴിയുമെങ്കിൽ ഞങ്ങൾക്കും എന്തുകൊണ്ടായിക്കൂടാ എന്ന് വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് അവരും അതിലേക്കൊക്കെ മാറി ഇത്തരം പണികളൊക്കെ ചെയ്ത് ഞങ്ങളുടെ യൂട്യൂബിൽ ഒരു കമൻറ്റൊക്കെ രേഖപ്പെടുത്തുമ്പോൾ ഞങ്ങൾക്കത് വലിയ സന്തോഷമായിരിക്കും. നിങ്ങളുടെയും നല്ല കമൻറ്റുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അഭിപ്രായങ്ങളും വിശേഷങ്ങളുമൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. മുടക്കില്ലാതെ നമ്മളുടെ വീടിൻ്റെ അകത്തളങ്ങളും പുറത്തളങ്ങളും എങ്ങനെ മനോഹരമാക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. നമുക്ക് വേസ്റ്റാണെന്ന് തോന്നുന്ന ഒരു സാധനവും നമ്മൾ ചീഞ്ഞളിഞ്ഞു പോകാത്തതൊന്നും നമ്മൾ മാറ്റിവെക്കുകയാണെങ്കിൽ എപ്പോഴെങ്കിലും നമുക്ക് ഇതുപോലെ ഉപകാരപ്പെടും. നമുക്ക് നല്ല മനസ്സും സൗകര്യവും ആരോഗ്യവും തോന്നുന്ന മുറയ്ക്ക് നമുക്കിതുപോലെ വീടിൻ്റെ അകത്തളങ്ങളിലും പുറന്തളങ്ങളിലുമൊക്കെ വീടും ഒക്കെ പരിസരവും മനോഹരമാക്കാം. ഈ ചെടികൾ ഒരു മാസമൊക്കെ കഴിയുമ്പോഴേക്കും നന്നായിട്ട് വളർന്ന് നല്ല പച്ചപ്പോടെ നല്ല ഭംഗിയോടെ നമുക്ക് കാണുവാനും ആസ്വദിക്കുവാനും കഴിയും. വീടിൻ്റെ അകത്ത് നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുകയും ചെയ്യും. എല്ലാ ചെടികളും വീടിൻ്റെ അകത്ത് പരിപാലിക്കാൻ കഴിയില്ല. വീടിൻ്റെ അകത്ത് വയ്ക്കുന്ന ഇൻഡോർ പ്ലാന്റുകൾ പ്രത്യേകിച്ച് ചോദിച്ച് പഠിച്ചതിന് വേണം വീടിൻ്റെ അകത്ത് ഇൻഡോർ പ്ലാന്റുകൾ വയ്ക്കാനെന്ന് ആദ്യമേ പറഞ്ഞു കൊള്ളട്ടെ. സ്നേഹം നിറഞ്ഞവരെ, അങ്ങനെ Pachappanente santhosham ഇന്നത്തെ ചാനൽ വിശേഷങ്ങളുമൊക്കെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്ത നല്ല കമൻറ്റുകൾ ഇടുന്ന ഞങ്ങളുടെ നല്ലവരായ മുഴുവൻ പ്രേക്ഷകർക്കും Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കട്ടെ. അതുപോലെ ഞങ്ങളുടെ വീഡിയോകൾ മാക്സിമം ഷെയർ ചെയ്തും നല്ല കമൻറ്റുകൾ രേഖപ്പെടുത്തിയും സപ്പോർട്ട് ചെയ്യുന്ന മുഴുവൻ പേർക്കും ഒരിക്കൽ കൂടി നന്ദിയും കടപ്പാടും Pachappanente സന്തോഷത്തിൻ്റെ പേരിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ചാനൽ കാഴ്ചകളും വിശേഷങ്ങളും അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളുടെ കൊച്ചുമകനും മകളും അമ്മായിയുമൊക്കെ വിരുന്ന് വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളും വീഡിയോകളുമൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഏവർക്കും ഒരിക്കൽ കൂടി നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ. Good bye.